പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. മൂന്ന് ഗഡുക്കളായി വർഷം 6000 രൂപയാണ് ഈ പദ്ധതിയിൽ അംഗങ്ങളാകുന്ന ഓരോ കർഷകന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് വിതരണം ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത് ഗഡുവിന്റെ വിതരണമാണ് ഇനി നടക്കുവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. യഥാർത്ഥ കർഷകർക്ക് മാത്രമാണ് കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കാലാകാലങ്ങളിൽ ഓരോ നടപടികൾ പൂർത്തിയാക്കുവാൻ കർഷകരോട് ആവശ്യപ്പെടാറുണ്ട്. ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത് കർഷക ഐഡി ഉണ്ടായിരിക്കണം എന്ന നിർദ്ദേശമാണ്. അതത് സംസ്ഥാനങ്ങൾ തന്നെ നൽകുന്ന കർഷക ഐഡിയാണ് ഇതിനായി പരിഗണിക്കുന്നത്. അല്ലാതെ കിസാൻ നിധിയുടെ ഭാഗമായി കർഷക ഐഡി ഒന്നും ഇപ്പോൾ നൽകുന്നില്ല. നേരത്തെയും ഇത്തരത്തിൽ ഒരു നടപടി വന്നിരുന്നതാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ഇപ്പോഴും കൃഷിഭൂമി സ്വന്തമായി ഉണ്ടെന്ന് ഉറപ്പാക്കുന്നതിനായി ലാൻഡ് സീഡിംഗ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള എയിംസ് പോർട്ടൽ വഴിയായിരുന്നു ലാൻഡ് സീഡിംഗ് നടപടികൾ കിസാൻ സമ്മാൻ നിധി നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാന കൃഷി വകുപ്പിന്റെ കതിർ എന്ന ആപ്പിൽ ഇപ്പോൾ കിസാൻ നിധി ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്ത് ഒരു ഫാർമർ ഐഡി ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. കൃഷിഭൂമിയെയും ചെയ്യുന്ന കൃഷിയെയും കുറിച്ചുള്ള വിവരങ്ങളാണ് കതിർ ആപ്പിൽ നൽകി ഫാർമർ ഐഡി അഥവാ കർഷക ഐഡി ഉണ്ടാക്കേണ്ടത്. ഇത് പിന്നീട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. PVC card പോലെയും പ്രിന്റ് ചെയ്തെടുക്കാം. പി എം കിസാൻ നിധിക്ക് വേണ്ടി മാത്രമല്ല, സംസ്ഥാന കൃഷി വകുപ്പിന്റെയും എല്ലാ ആവശ്യങ്ങൾക്കും കതിർ ആപ്പ് ഉപയോഗിക്കുവാനും കഴിയും. വരും മാസങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാനുമായി ബന്ധപ്പെട്ട കാർഷിക ഐഡിയും വരുന്നതാണ്. നിലവിൽ രാജ്യത്തെ 10 സംസ്ഥാനങ്ങളിലാണ് കേന്ദ്ര സർക്കാരിന്റെ വകയായിട്ടുള്ള കർഷക ഐഡി എടുക്കുവാൻ കഴിയുന്നത്. സംസ്ഥാനങ്ങളിലെ കൃഷിഭൂമിയും മറ്റുമായുള്ള ഡാറ്റകൾ എൻട്രി ചെയ്യുന്ന മുറയ്ക്ക് ആയിരിക്കും മറ്റു സംസ്ഥാനക്കാർക്കും കേന്ദ്രത്തിന്റെ കർഷക ഐഡി എടുക്കുവാൻ കഴിയുക. ഇതിനായി എം കിസാൻ എന്ന വെബ്സൈറ്റാണ് വരിക. ഭാവിയിൽ കേന്ദ്രത്തിന്റെ കർഷക ഐഡി ഉള്ളവർക്ക് മാത്രമേ പി എം കിസാൻ സമ്മാൻ നിധി വഴിയുള്ള ധനസഹായം ലഭിക്കുകയുള്ളൂ. കേരളത്തിലുള്ളവർക്ക് കേന്ദ്ര കർഷക ഐഡി എടുക്കുവാൻ ഇപ്പോൾ സാധ്യമല്ല. കാരണം ഈ സംവിധാനം പൂർത്തിയായ 10 ജില്ലകളിൽ കേരളം ഇല്ല. വരും മാസങ്ങളിൽ കേരളവും ഉൾപ്പെടുമ്പോൾ പി എം കിസാനിൽ ഉള്ളവർ കേന്ദ്ര കർഷക ഐഡിയും എടുക്കണം. അതിനായി പുതിയ ഫോട്ടോ നൽകേണ്ടതില്ല. ആധാറിലെ ഫോട്ടോ തന്നെയായിരിക്കും കർഷക ഐഡിയിലും വരിക. കേന്ദ്രത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ആധാർ അധിഷ്ഠിതമായതുകൊണ്ടാണിത്. കർഷകർ സർക്കാരിന്റെ കതിർ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. കൃഷിഭൂമിയെക്കുറിച്ചും കൃഷിഭൂമിയുടെ ടാക്സ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചും കൃഷിഭവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും എല്ലാം ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ സൈറ്റിൽ കേരളത്തിലുള്ളവർക്ക് കർഷക ഐഡി ഉണ്ടാക്കുവാനുള്ള സംവിധാനം വന്നു കഴിഞ്ഞാൽ പി എം കിസാന്റെ കർഷക ഐഡിയും എടുത്ത് ആനുകൂല്യം തടസ്സമില്ലാതെ വാങ്ങേണ്ടതാണ്.
19-ാം ഗഡു ജനുവരി അവസാനം ഉണ്ടാകും എന്ന് കരുതിയെങ്കിലും കേന്ദ്ര ബജറ്റിന്റെ തിരക്കും മറ്റും കാരണം ഗഡു എത്തിയിരുന്നില്ല. ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റിന് ശേഷമായിരിക്കും ഇനി 19-ാം ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിക്കുക. അതേസമയം കേന്ദ്ര ബജറ്റിൽ കിസാൻ നിധി ആനുകൂല്യം നിലവിലെ വർഷത്തിലെ 6000 രൂപയിൽ നിന്ന് 8000 രൂപയാകുമെന്ന് മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ 4 മാസം കൂടുമ്പോൾ വരുന്ന ഗഡുക്കൾ ഇനി മുതൽ 3 മാസം കൂടുമ്പോൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2000 രൂപ വീതം വർഷത്തിൽ 4 തവണ ആനുകൂല്യം ലഭിക്കും. നേരത്തെ കർഷകർക്ക് ലഭിക്കുന്ന കാർഷിക വായ്പകൾ 1,60,000-ൽ നിന്ന് ജനുവരി മാസം മുതൽ 2 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. ഇതുപോലെ കിസാൻ നിധി ആനുകൂല്യവും ബജറ്റിൽ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പി എം കിസാനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.